ഹൈ ഗൈസ്, കിസാൻവാണിയുടെ മറ്റൊരു പ്രധാന വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ തെങ്ങിനെ കുറിച്ചാണ്. നമ്മളുടെ തെങ്ങ് നമ്മുടെ കേരളത്തിൽ നിന്ന് അന്യാധീനപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതിൽ നിന്ന് നമുക്കൊരു പരിഹാരം കാണണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
നമ്മളെല്ലാവരും തെങ്ങ് കൃഷിയിൽ നിന്ന് പുറകോട്ട് പോകാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ടരി രോഗം വന്നപ്പോൾ കാറ്റ് വീഴ്ച, ഇതൊക്കെയാണ് അതിന്റെ പ്രധാന കാരണം. മണ്ടരിയും കാറ്റ് വീഴ്ചയും വന്നപ്പോൾ തെങ്ങിൽ നിന്നുള്ള ഉൽപാദനം കർഷകന് കുറഞ്ഞു. അപ്പോ ഒരു തൊഴിലാളിയെ നിർത്തി വേല ചെയ്യിക്കാനുള്ള വരുമാനമില്ലാതെ വന്നു. അങ്ങനെ വന്നപ്പോൾ ഈ മേഖലയിൽ തൊഴിലാളികൾക്ക് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടു. അവർ പുതിയ പുതിയ മേഖലകൾ തേടി പോകാൻ തുടങ്ങി. അതോടെ നമ്മൾ കർഷകൻ തെങ്ങ് കൃഷി ചെയ്യാതായി. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. ഇപ്പോൾ ധാരാളം തെങ്ങിൻ തൈകൾ പിന്നെ നട്ട് മൂന്നാം വർഷം കായ്ക്കുന്നതും അത്യുൽപാദന ശേഷിയുള്ളതും രോഗപ്രതിരോധ ശേഷിയുള്ളതുമായ ധാരാളം തെങ്ങിൻ തൈകൾ ഇപ്പോൾ CPCRI, Kerala കാർഷിക സർവകലാശാല തുടങ്ങിയ സ്ഥാപനങ്ങൾ വികസിപ്പിച്ചെടുത്തു. അപ്പോ അതുകൊണ്ട് ഇപ്പോ കർഷകർക്ക് തൊഴിലാളികളെ കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് നിലത്ത് നിന്നാണെങ്കിലും തേങ്ങ ഇടുന്നതിനും മരുന്ന് ചെയ്യുന്നതിനും വളം ചെയ്യുന്നതിനുമുള്ള സൗകര്യങ്ങളും അതുപോലെ തന്നെ രോഗം വന്നു സ്പ്രേ ചെയ്യുന്നതിന് പുതിയ പുതിയ സ്പ്രേകളൊക്കെ വന്നിട്ടുണ്ട്. അതിന് കൃഷിഭവനിൽ നിന്ന് ആവശ്യമായ സബ്സിഡി ഉണ്ട്. തെങ്ങിൻ തൈ വെക്കുന്നതിന് സബ്സിഡി ഉണ്ട്, വളം ചെയ്യുന്നതിന് സബ്സിഡി ഉണ്ട്, ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുന്നതിന് സബ്സിഡി ഉണ്ട്. അങ്ങനെ എല്ലാവിധ സേവനങ്ങളും കൃഷിഭവനിൽ നിന്ന് ലഭ്യമാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തുക മാക്സിമം. ഞാനിവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ഒരു 3 വർഷമാകുമ്പോഴത്തേന് കായ്ച്ചു തുടങ്ങും. ഇടവിളയായിട്ട് കപ്പ, വാഴ, പയറ്, വെണ്ട, വഴുതന ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് തെങ്ങിന്റെ ആദായം എടുക്കുന്നതുവരെ ഈ കൃഷിയിൽ നിന്നും ആദായം കിട്ടിക്കൊണ്ടിരിക്കും. നമുക്ക് പൊക്കം കുറഞ്ഞ തെങ്ങിൻ തൈകൾ CPCRIയിൽ നിന്ന് ലഭ്യമാണ്, കൃഷിഭവനിൽ നിന്ന് ലഭ്യമാണ്. CPCRIയിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത കൽപ്പശ്രീ, കൽപ്പജ്യോതി, കൽപ്പരക്ഷ, കൽപ്പസങ്കര, ചന്ദ്രസങ്കര, ചന്ദ്രലക്ഷ, കേരസങ്കര, കേരരക്ഷ, കൽപ്പസങ്കര, കൽപ്പസമൃദ്ധി, ഇങ്ങനെ ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റികളുണ്ട്. ഇതെല്ലാം നമുക്ക് വളരെ സബ്സിഡി നിരക്കിൽ അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അതാണ് കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഇനങ്ങൾ വേറെയുമുണ്ട്. കേരശ്രീ, കേരഗംഗ, അനന്തഗംഗ എന്നിങ്ങനെ പല വെറൈറ്റി അവിടെയുണ്ട്. ഇതെല്ലാം കൃഷിഭവൻ വഴിയൊക്കെ നമുക്ക് സബ്സിഡി ആയിട്ട് കിട്ടും. നമ്മൾ തേങ്ങ എത്ര ഉൽപ്പാദിപ്പിച്ചാലും നമുക്ക് അത് അധികമാവില്ല. കാരണം തേങ്ങയ്ക്ക് എപ്പോഴും ഡിമാൻഡ് ഉണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ ഇപ്പൊ ഒരു കരിക്ക് കുടിക്കണമെങ്കിൽ ഒരു തേങ്ങ വേണമെങ്കിൽ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ ഇതെല്ലാം ഇതിൽ നിന്നൊക്കെ നമ്മൾ മാറണം. പഴയ ഒരു രീതിയിലേക്ക് നമ്മൾ കൃഷിയിലേക്ക് മാറണം, തെങ്ങ് കൃഷിയിലേക്ക്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മാക്സിമം ഇതേപോലുള്ള തെങ്ങിൻ തൈകളും പിന്നെ ജലസേചന സൗകര്യങ്ങളും എല്ലാം കൃഷിഭവനും കേരള കാർഷിക സർവകലാശാലയൊക്കെ സേവനങ്ങളൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മാക്സിമം നമ്മൾ തെങ്ങ് കൃഷി പ്രോത്സാഹിപ്പിക്കണം. ഇപ്പൊ പച്ചക്കറി ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് വില കിട്ടത്തില്ല, മാർക്കറ്റിൽ ആവശ്യക്കാർ കുറവാണ്, കുറച്ച് ദിവസം കഴിഞ്ഞ് അത് പോകും. പക്ഷെ നമ്മൾ തേങ്ങ എത്ര ഉൽപ്പാദിപ്പിച്ച് നോക്ക്, ഉൽപ്പാദിപ്പിക്കുന്നതനുസരിച്ച് അതിന്റെ പിന്നെ വിപണന സൗകര്യം കൂടിക്കൊണ്ടേയിരിക്കും, വില കൂടിക്കൊണ്ടേയിരിക്കും. ഇപ്പോഴത്തെ തേങ്ങയുടെ വില എന്ന് പറഞ്ഞാൽ നന്നായിട്ടുള്ള തേങ്ങയ്ക്ക് വിലയുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. തെങ്ങ് കൃഷിയിൽ കേരളത്തിന്റെ ആ പഴയ ഒരു പാരമ്പര്യം നമ്മൾ നിലനിർത്തണം. അത് അങ്ങനെ നിലനിർത്തി വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോ തെങ്ങ് ഒരുപാട് നല്ല നല്ല തെങ്ങുകളുണ്ടെങ്കിൽ നമുക്ക് പഴയപോലെ തന്നെ തെങ്ങ് ചെത്തി കള്ളെടുക്കാം. അത് നമുക്ക് തേങ്ങ ഉൽപ്പാദിപ്പിച്ച് കിട്ടുന്നതിനേക്കാളും കൂടുതൽ ലാഭമാണ്. തേങ്ങയെക്കാളും കൂടുതൽ ലാഭം കിട്ടും തെങ്ങ് ചെത്താൻ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പൊ കള്ളുൽപാദനത്തിനും അതിനുള്ള തൊഴിലവസരങ്ങൾ ധാരാളം ഉണ്ടാവുകയാണ്. അപ്പൊ നമ്മൾ ഈ തെങ്ങിനെ, ഈ തൊഴിലവസരങ്ങൾ ധാരാളമുള്ള ഈ തെങ്ങ് കൃഷിയെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മളുടെ സ്വന്തം കൃഷിയാണിത്. ആലപ്പുഴ ജില്ലയിലാണ് ഇത്രയും മോശമായിട്ട് നമ്മൾ തെങ്ങ് കൃഷി ചെയ്യുന്നത്. മറ്റുള്ള ജില്ലകളിൽ ഇത്രയും മോശമായിട്ട് കാണുന്നില്ല. അപ്പൊ നമ്മളിതിനൊരു പ്രത്യേക പ്രോത്സാഹനം കൊടുത്ത് ഈ പുതിയ പുതിയ സങ്കരയിനങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ തെങ്ങ് കൃഷിയെ മാക്സിമം പ്രയോജനപ്പെടുത്തുക. കൃഷിഭവനെയും നിന്ന് സബ്സിഡി കിട്ടുന്ന അതൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തെങ്ങ് കൃഷി നമുക്ക് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ശ്രമിക്കാം. ഇത് നമ്മളൊരു ചലഞ്ചായി എടുത്തുകൊണ്ട് ഇന്നു മുതൽ നമ്മൾ തെങ്ങ് കൃഷി ചെയ്യും, തെങ്ങിൻ തൈ നടും, പുതിയ സങ്കര ഇനങ്ങൾ നമ്മൾ നട്ട് പുതിയ കൃഷിയിലേക്ക് നമ്മൾ വരും എന്നുള്ളൊരു ദൃഢനിശ്ചയം എല്ലാവരും എടുക്കണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് കേരളത്തിന്റെ പാരമ്പര്യം, തെങ്ങ് കൃഷിയിലുള്ള പാരമ്പര്യം നമുക്ക് നിലനിർത്താൻ സാധിക്കും. സമൃദ്ധമായ തെങ്ങിൻ തോട്ടം നമുക്ക് കേരളത്തിൽ തന്നെ വീണ്ടും കൊണ്ടുവരാം.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. മറ്റു പുതിയ പുതിയ വിശേഷവുമായി വരുന്നവരെ okay, bye bye, thank you.